ആ ദിവസം രാവിലെ ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നു പ്രാർത്ഥിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളെ കണ്ടു. അപ്പം അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു പ്രാർത്ഥനയും അവരുടെ ഒരു പിന്തുണയും എല്ലാം അവർ പറഞ്ഞു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ബിഗിനിങ്.
ശുഭപ്രതീക്ഷ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും അത് വന്നപ്പോൾ തൊട്ട് ശുഭപ്രതീക്ഷ തന്നെയാണല്ലോ. അത് വ്യക്തിപരമായ ശുഭപ്രതീക്ഷയല്ല. ഞാൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ ബീയിങ് സെക്കുലർ, അത് പാലക്കാട് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്.
ഇന്നത്തെ ഒരു
അങ്ങനെ വിഷമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്കൊരു വോട്ട് ചേർക്കണമെന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പിന്നെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വോട്ട് ചേർത്ത് കിടക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല.
ഈ കഴിഞ്ഞ തവണ 75%-ലധികം പോളിംഗ് ഉണ്ടായിരുന്നു. ഇത്തവണയും അത്തരമൊരു പോളിംഗ് ശതമാനം ഉയർന്നു തന്നെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പോളിംഗ് ശതമാനം സ്വാഭാവികമായി ഉയരേണ്ടതാണ്. കാരണം ഇപ്പം മതേതര ബോധ്യമുള്ള മുഴുവൻ മനുഷ്യന്മാരും ഉറപ്പായിട്ടും വന്നു നിന്ന് ഇപ്പം പുറത്തൊക്കെയുള്ള ആളുകൾ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയൊക്കെ പോകുമ്പം പല ആളുകളും പറയുന്നുണ്ട്, പിന്നെ അവർ പുറത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്, കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായി ടിക്കറ്റിൻ്റെ പണമൊക്കെ മുടക്കി ഇവിടെ എത്തി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാൻ തന്നെ സന്തോഷമാണ്. അപ്പം നല്ല പോളിംഗ് ഉണ്ടാകേണ്ടതാണ്. പിന്നെ അതിനകത്ത് പോളിങ്ങിൻ്റെ ഒരു കാര്യത്തിനകത്ത് ഇപ്പം BJPയുടെ ചില കേന്ദ്രങ്ങളിൽ BJPക്ക് ശക്തിയുള്ള ചില മേഖലകളുണ്ടല്ലോ. ആ മേഖലകളിൽ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടുത്തെ വോട്ടർമാർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യില്ല, BJPക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള തീരുമാനമൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ വല്ലതും കുറഞ്ഞാൽ മാത്രം, ഇപ്പം എല്ലാ പാർട്ടികളും അവരവരുടെ വോട്ടുകൾ എത്തിക്കണമല്ലോ, അങ്ങനെ കുറഞ്ഞാലേ ഉള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികതയിൽ ഉയർന്ന പോളിംഗ് ഉണ്ടാകേണ്ടതാണ്.
ഭൂരിപക്ഷത്തെക്കുറിച്ച് ആദ്യം തുടങ്ങുന്നതിന് മുന്നേ ഉള്ളൊരു കണക്കെന്താ?
ഭൂരിപക്ഷത്തെ പറ്റി ഞാനൊരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് പ്രവചിക്കാൻ ആളല്ല, ഒരു സംഘടനാ പ്രവർത്തനമായിരുന്നേ പ്രവചിച്ചേനെ, ഒരു സ്ഥാനാർത്ഥി കൂടിയാണല്ലോ. അപ്പോൾ എന്തായാലും ഒരു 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 മികച്ച ഭൂരിപക്ഷം ഉണ്ടാകും.
പ്രാർത്ഥിച്ചപ്പോൾ എത്ര ഭൂരിപക്ഷം ആവശ്യപ്പെട്ടു?
അത്
പ്രാർത്ഥിച്ചപ്പോൾ എത്ര ഭൂരിപക്ഷം ആവശ്യപ്പെട്ടു?
ആ പ്രാർത്ഥന ജനങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു. ആ പ്രാർത്ഥന വളരെ കൃത്യമായി തന്നെ ജനങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു. കാരണം ഈ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോൾ നിങ്ങൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറയാതിരിക്കുന്ന ഒരു ഭൂരിപക്ഷം ഇത്തവണ ഉണ്ടാക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന എല്ലാ ജനങ്ങളോടും പറഞ്ഞിട്ടുണ്ട്.